ചിക്കൻ മന്തി എന്ന് പറയുമ്പം എല്ലാവരും മനസ്സിലും വരുന്നതാണ് അൽഫാം, ഹണി ചില്ലി, പെരി പെരി ഇതൊക്കെ. എന്നാൽ സ്പെഷ്യലായിട്ട് രണ്ട് ഐറ്റം പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ. എക്സ്ട്രാ സ്പൈസി ഐറ്റമായ എരിപെരിയും മലായ് ചിക്കൻ മന്തിയും. ഇതാണ് ഇവരുടെ സിഗ്നേച്ചർ ഐറ്റമായ സ്പൈസി ചിക്കൻ. റൈസിൻ്റെ ക്വാളിറ്റി ഈ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കൂട്ടത്തിൽ അവരുടെ ആ ചില്ലി സോസും അതിന് മേക്കപ്പ് ചെയ്യാൻ കുറച്ച് മയോണൈസും കൂടി മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് Malai chicken.
Malai.
എനിക്കേതാ?
Yes, Malai chicken.
Malai.
Same malai.
Malai.
നല്ലൊരു വെറൈറ്റി ഉണ്ട്, ക്രീമി ആയിട്ട്. നോർമലി നമ്മൾ എല്ലായിടത്തും കാണല് നോർമൽ പെരി പെരി മാത്രം, അല്ലെങ്കിൽ ഹണി. ഇത് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്, എല്ലായിടത്തും കിട്ടാത്തൊരു സാധനം.
എരിവരി ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ സ്പൈസി ഇഷ്ടപ്പെടുന്നവർ മാത്രം ഇതിലേക്ക് അറ്റംപ്റ്റ് നടത്തിയാൽ മതി. സ്പൈസി ചിക്കൻ ഉണ്ടല്ലോ, അത് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ താഴോട്ടൊക്കെ പോവുക.
രണ്ട് നിലയിലായിട്ട് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ്ങാണ് അറേബ്യൻ പാലസിനുള്ളത്. കോംപ്ലിമെൻ്ററി ആയിട്ട് നല്ല സൂപ്പും കൊടുക്കുന്നുണ്ട്.
ഇത് കോംപ്ലിമെൻ്ററി സൂപ്പാണ്. നമ്മൾ സ്റ്റാർട്ടഡ് വിത്ത് കോംപ്ലിമെൻ്ററി സൂപ്പ്. ആ ക്രീമാണ് ഹൈലൈറ്റ്. എരിവരി പറഞ്ഞ ആൾക്ക് എരിവരി തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി അത് വേണ്ടാന്ന് പറയരുത് കേട്ടോ.
ഇത്രയും വേണ്ടല്ലേ കത്തിനെങ്കിലും.
കഴിക്കല്ലേ, എനിക്കത് പേടി. അത് വെള്ളം എടുത്തെടുക്ക്, വെള്ളം എടുത്തെടുക്ക്, വെള്ളം എടുത്തെടുക്ക്.
വെള്ളം കുടിക്കാൻ മാത്രമില്ല, എരിവൊന്നുമില്ല, അത്യാവശ്യം എരിവ്, ഭയങ്കര ഓവറില്ല.
ഇല്ലല്ലേ?
പക്ഷെ ഇത് ഫുള്ളായിട്ട് കഴിക്കുമ്പോൾ കത്തും. ഇതിപ്പം ചെറിയൊരു പീസ് കഴിച്ചോണ്ട് ഓവറില്ല. കൊള്ളാം,
കൊള്ളാവോ? സീരിയസ്ലി
ഒരു ഡിഫറെന്റ് ടേസ്റ്റ്.
പിടിക്കുമ്പോ തന്നെ പോയി സാധനം.
അത് അങ്ങനത്തെ സോഫ്റ്റ് ആയിരിക്കും.
പിന്നെയും പോയി. ഇത് അത്രയും സോഫ്റ്റ് ആട്ടോ,
കുറച്ച് കഴിയുമ്പോൾ നിന്നിട്ടാ.
നല്ല പഞ്ഞിക്കെട്ട് പോലെ ഉണ്ട്. അത്രയും വെന്ത് ഗ്രില്ല്. ഇത് മസാല നോക്കട്ടെ, മസാല കറക്റ്റ് കിട്ടിയില്ല. പക്ഷെ ഇത് സ്പൈസി ചിക്കൻ ആണെങ്കിൽ എനിക്ക് അത്ര വലിയ സ്പൈസി ഒന്നും ഫീൽ ചെയ്യില്ല. പക്ഷേ ഇതൊരു നല്ലൊരു ടേസ്റ്റ് ഫീൽ ചെയ്യും.
മസാലയിൽ ഇങ്ങനെ എടുക്ക്, മസാല എടുക്ക്.
ആഹാ, അത് വേണ്ട. എരിവരി ഒന്ന് ചോട്ടെ.
കുറച്ച് കഴിയുമ്പോ എരിയും, തിന്നും എരിയൂല.
കുറച്ച് കൈമാറിയതില്ലേ?
ആ, ഇവിടൊക്കെ ഇങ്ങനെ പൊള്ളാൻ തുടങ്ങി.
ഇത് ആസ് യൂഷ്വൽ നമ്മളെ ഫേവറേറ്റ് ഹണി ചില്ലി.
അത്
രക്ഷയില്ല. ഞാൻ ഓവർ ഹണി ചില്ലി വേണമെങ്കിൽ ഇവിടെ സാധനമുണ്ട്. കൂടുതൽ സോസസ് മന്തിയിൽ കൂട്ടി കഴിക്കണമെങ്കിൽ ശരിക്കും ഹണി ചില്ലിൻ്റെ ഇതുണ്ടോ, ഹണി ചില്ലിൻ്റെ കുറച്ച് ഇത് ഹണി ചില്ലിൻ്റെ തന്നെയല്ലേ?
ആ, ശരി.
ലൈറ്റ് ലൈറ്റ് അതെടുക്കാം. പേരിനൊരു മയോണൈസ് ഞാൻ കഴിക്കില്ല, പക്ഷെ കിടന്നോട്ടെ കുറച്ച് പേരിന്. ഇത് രണ്ടും കൂടി ഇങ്ങനെ കൂട്ടി കഴിക്കാം. ഫ്രഷ് ലൈം അല്ലെങ്കിൽ ജ്യൂസ് മസ്റ്റാണ് കേട്ടോ, എന്നാലേ സെറ്റാവുള്ളൂ. ഇതാ എരിവരി ഒന്നാളോ അവിടെ, എരിവരി ഒന്നാൾ,
ഇത് കുടിച്ചാൽ സെറ്റാവും.
എരിവരി ഒന്നാൾ എല്ലാം സെറ്റാവും.
ഇത് കുടിച്ചാൽ സെറ്റാവും. എല്ലാം പോവും.
എരിവുണ്ടാ?
ഇല്ല ഇല്ല, ഇപ്പില്ല.
ഇല്ല,
പക്ഷെ എരിവ് ഇഷ്ടമുള്ള ആൾ മാത്രം കഴിച്ചാൽ മതി, അല്ലെങ്കിൽ വേണ്ട വേണ്ട.
അല്ലാത്ത ആൾ കഴിക്കണ്ട. എരിവരി എരിവരി നല്ല സ്പൈസി ഇഷ്ടപ്പെടുന്ന ആൾ മാത്രം കഴിച്ചാൽ മതി, അല്ലാത്ത ആൾ കരയും. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മലായി ചിക്കൻ.
മലൈ.
എനിക്കേതാ Malai?
Yes, malai chicken.
Same malai.
Malai.
നല്ലൊരു വെറൈറ്റി ഉണ്ട്, ക്രീമി ആയിട്ട്. നോർമലി നമ്മൾ എല്ലായിടത്തും കാണല് നോർമൽ പെരി പെരി മാത്രം, അല്ലെങ്കിൽ ഹണി.
ആ,
ഇത് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്, എല്ലായിടത്തും കിട്ടാത്തൊരു സാധനം.
ഇവളെ കൂട്ടിയാലോ നെക്സ്റ്റ് എല്ലാ ബ്ലോഗിനും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് മലായിയാണ്. ബാക്കിയൊക്കെ എല്ലായിടത്തും നമ്മൾ കണ്ടുവരുന്നതാണെങ്കിലും പക്ഷെ ഇവരുടേതായ ഒരു ടേസ്റ്റ് എല്ലാത്തിലും ഉണ്ട് കേട്ടോ. പക്ഷെ മലായി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ആ ഒരു ക്രീമി സ്ട്രെസ്, ആ ക്രീമി സ്ട്രെസ് എന്താണ് എന്താ ആ ക്രീമി എന്താണ് ടെക്സ്ചർ, ആ ക്രീമി ടെക്സ്ചറൊക്കെ നല്ല അടിപൊളിയായിട്ട് മലായിലുണ്ട്.
അത് ടെക്സ്ചർ.
പിന്നെ എരിവരി ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷെ സ്പൈസി ഇഷ്ടപ്പെടുന്നവർ മാത്രം ഇതിലേക്ക് അറ്റംപ്റ്റ് നടത്തിയാൽ മതി, അല്ലാത്ത ആൾ അറ്റംപ്റ്റ് ചെയ്യരുത്. പിന്നെ ഇവരെ സ്പൈസി ചിക്കൻ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ താഴോട്ടൊക്കെ പോവുക.
അറേബ്യൻ പാലസിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ലുലു മാളിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് നിങ്ങൾക്ക് വലുതായിട്ട് കുഴിമന്തി എന്ന് എഴുതിയിട്ട് കാണാം. പാർക്കിങ്ങിനെ കുറിച്ചൊന്നും ഒരു പേടിയും വേണ്ട, നല്ല വിശാലമായ കാർ പാർക്കിംഗ് ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ മന്തി ലവേഴ്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.